Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു ചാന്ദ്രദിന ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21-ാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 15 ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പത്തെ രണ്ട് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ ആ വീഡിയോസ് കൂടി ഒന്ന് കാണുക. കൂടാതെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ISROയുടെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ഇതിൻ്റെ ശരിയായ ഉത്തരം വിക്രം സാരാഭായി ആണ്. ഇനി നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Parvathy, Rudradev, Krishnendu PV, Athul Raj, Rinoy Kumar, Sreenanda, Jaiwan Ahmed എന്നിവരാണ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ടുകൊണ്ട് ആ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരസ്കോവയാണ്. രണ്ടാമത്തെ ചോദ്യം: ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത ആരാണ്? കൽപ്പന ചൗളയാണ് ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ വീഡിയോസിലെല്ലാം പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിലെല്ലാം പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ ചോദ്യം: കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരിയാണ് കൽപ്പന ചൗള. അവരുടെ ജന്മദേശം എവിടെയാണ്? ഹരിയാന സംസ്ഥാനത്തിലെ കർണാൽ എന്ന് പറയുന്ന സ്ഥലമാണ് കൽപ്പന ചൗളയുടെ ജന്മദേശം. നാലാമത്തെ ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത സുനിത വില്യംസ് ആണ്. അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി കൽപ്പന ചൗളയാണ്. ഈ രണ്ട് ചോദ്യങ്ങളും മറക്കാതിരിക്കുക. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എത്ര ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്?
322 ദിവസം. അതായത് സുനിത വില്യംസ് ആണ് ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത. എത്ര ദിവസമാണ് കഴിഞ്ഞതെന്ന് ചോദിച്ചാൽ 322 ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്. ആറാമത്തെ ചോദ്യം, കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിൻ്റെ പഴയ പേരെന്താണ്? കൽപ്പന 1 എന്ന് പറയുന്നത് ഒരു കാലാവസ്ഥാ ഉപഗ്രഹം അഥവാ വെതർ സാറ്റലൈറ്റ് ആണ്. കൽപ്പന 1 എന്ന കാലാവസ്ഥാ ഉപഗ്രഹത്തിൻ്റെ പഴയ പേര് മെറ്റ്സാറ്റ് 1 എന്നായിരുന്നു. ഏഴാമത്തെ ചോദ്യം ഇതാണ്, ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ ഏതാണ്? അതായത് ബഹിരാകാശത്തേക്ക് പോയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ്റെ പേരെന്താണ്? ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ്റെ പേരാണ് ജോൺ ഗ്ലെൻ. എട്ടാമത്തെ ചോദ്യം, ഫ്രം എർത്ത് ടു മൂൺ, ഭൂമിക്ക് ചുറ്റും 80 ദിവസങ്ങൾ എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? ജൂൾസ് വേൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഫ്രം എർത്ത് ടു മൂൺ, രണ്ടാമത്തെ കൃതി ഭൂമിക്ക് ചുറ്റും 80 ദിവസങ്ങൾ എന്നീ രണ്ട് കൃതികളും രചിച്ചത് ജൂൾസ് വേൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഒൻപതാമത്തെ ചോദ്യം, ചന്ദ്രനിലിറങ്ങിയ ചൈനയുടെ ആദ്യത്തെ ബഹിരാകാശ പേടകം ഏതാണ്? ചൈനയുടെ ചാങ് 3 എന്ന് പറയുന്ന ബഹിരാകാശ പേടകമാണ് ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങുന്നത്. വീഡിയോയിലെ 10ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചോദ്യം ഇതാണ്, ചന്ദ്രയാൻ 1-ൻ്റെ വിക്ഷേപണ സമയത്ത് ISRO chairman ആരായിരുന്നു? 2008 ഒക്ടോബർ 22-നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുന്നത്. ആ സമയത്ത് ISROയുടെ ചെയർമാൻ ഡോക്ടർ ജി മാധവൻ നായരായിരുന്നു. വീഡിയോയിലെ 11ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ 1-ലെ പരീക്ഷണ ഉപകരണം ഏതാണ്? ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ 1-ലെ പരീക്ഷണ ഉപകരണം മൂൺ മിനറോളജി മാപ്പറാണ്. ഈ ഒരു ചോദ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ചോദ്യത്തിൽ തന്നെ മറ്റൊരു ചോദ്യം കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ബഹിരാകാശ പേടകം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ചന്ദ്രയാൻ 1 ആണ്. ഈ രണ്ട് ചോദ്യങ്ങളും മറക്കാതിരിക്കുക. 12ാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച വാഹനം ഏതാണ്?
ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച വാഹനമാണ് GSLV Mark 3. Chandrayaan 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-ാം തീയതിയാണ്. ഇതൊന്നും മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യം, ബഹിരാകാശത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബഹിരാകാശത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? യൂറി ഗഗാറിനാണ് ബഹിരാകാശത്തിൻ്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന വ്യക്തി. യൂറി ഗഗാറിനെ പറ്റി എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. 14-ാമത്തെ ചോദ്യം ഇതാണ്, ISROയുടെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യുക. വിക്രം സാരാഭായി ആയിരുന്നു ISROയുടെ ആദ്യത്തെ ചെയർമാൻ. വീഡിയോയിലെ 15-ാമത്തെ ചോദ്യം, അതായത് അവസാനത്തെ ചോദ്യമാണ്, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ S സോമനാഥനാണ് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ് ഈ ISROയുടെ ചെയർമാനെ പറ്റിയുള്ള ചോദ്യങ്ങൾ. ഇപ്പോഴത്തെ ചെയർമാനും ആദ്യത്തെ ചെയർമാനും പിന്നെ ചന്ദ്രയാൻ 1, 2 അതുപോലെയുള്ള മിഷനുകളുമായി ബന്ധപ്പെട്ടുള്ള സമയത്തുണ്ടായ ISRO ചെയർമാനെ പറ്റിയും എപ്പോഴും ചോദിക്കാറുണ്ട്. അതെല്ലാവരും പഠിക്കുക. അപ്പോൾ ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഉത്തരത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേര് കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് വിന്നറായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോയിലുണ്ടായിരുന്ന ഒരു ചോദ്യം തന്നെയാണ് ബോണസ് ചോദ്യം. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. എല്ലാവരും ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.